pazhutha chakka കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. ഇതൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളൊക്കെ വിട്ടു വരുന്ന സമയത്ത് പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്ത് നല്ല ചൂടോടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണിത്. ഒരുപാട് ചക്കയുള്ള വീടുകളൊക്കെ ആണെങ്കിൽ പഴുത്ത ചക്കയൊക്കെ ഒരുപാട് ഇങ്ങനെ വെറുതെ കളയുന്നത് കാണാറുണ്ട്. അപ്പോൾ നിങ്ങളങ്ങനെ കളയാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും, അതുപോലെ തന്നെ നല്ല സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിൽ ഒരു റെസിപ്പി ഷെയർ ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് പഴുത്ത ചക്ക ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് മിക്സീൻ്റെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊന്നും ചേർക്കാണ്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരുന്നുണ്ട്. അത് നമുക്ക് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ ചേർത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിത് ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് മാത്രമേ നെയ്യൊക്കെ ചേർക്കുന്നുള്ളൂ. അപ്പോൾ പഴുത്ത ചക്ക കൊണ്ടും അതുപോലെ മാങ്ങയൊക്കെ കൊണ്ടും തന്നെ നമുക്ക് ഒരുപാട് സ്നാക്സും ഒക്കെ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് തന്നെ ചക്ക പഴുക്കുന്ന ഒരു സീസണാണ്, അതുപോലെ തന്നെ മാങ്ങയൊക്കെ പഴുക്കുന്ന ഒരു സീസണാണ്. അപ്പോൾ ഒരുപാട് സ്നാക്സൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാകും. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഞാനിതൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് അടിക്ക് പറ്റുന്നതെന്ന് തോന്നുന്ന ആ ഒരു സമയത്താണ് ഞാൻ അതിലേക്ക് നെയ്യ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ പഴുത്ത നല്ല ചക്കയാണെങ്കിൽ ഇതിലേക്ക് പഞ്ചസാരയും ശർക്കരയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിതൊരു ആ ഒരു മധുരം ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഏലക്ക പൊടിച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇതിലേക്ക് വറുക്കാണ്ടാന്ന് ചേർക്കുന്നത് പച്ചയോടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അടിക്ക് പിടിക്കാണ്ട് സൂക്ഷിക്കുക. ഇനിയിപ്പോൾ എന്ത് നോൺ സ്റ്റിക്ക് പാനായി കഴിഞ്ഞാലും ചക്കയും മാങ്ങയും ഒക്കെ അടിക്ക് പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വരട്ടിയെടുക്കാം. ഇനി ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കാൽ കപ്പ് ചിരവിയ തേങ്ങയാണ്. അപ്പോൾ തേങ്ങ ഈ ഒരു ഐറ്റത്തിൽ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ സ്നാക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഇത് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര മുതൽ ഒരു നാല് ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ മധുരം നോക്കിയിട്ട് നിങ്ങൾക്ക് ചേർക്കാം. അപ്പോൾ നല്ല മധുരമുള്ള ചക്കയാണെങ്കിൽ ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ പഞ്ചസാരയ്ക്ക് പകരം ഹെൽത്തൊക്കെ നോക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ശർക്കര പാനിയാക്കിയിട്ട് ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഐറ്റം നമുക്ക് ചക്ക വെച്ച് മാത്രമല്ല പഴുത്ത മാങ്ങ വെച്ചിട്ടും അതുപോലെ നല്ല കറുത്ത് പഴുത്ത നേന്ത്രപ്പഴമൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സ്നാക്കാണിത്. അപ്പോൾ ഇത് നമ്മൾ അലുവയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ തന്നെ പാനിൽ നിന്ന് നന്നായിട്ട് തന്നെ വിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗോതമ്പ് പൊടീൻ്റെ അളവ് പ്രത്യേകിച്ച് പറയാനില്ല, കാരണം നമ്മളിത് കുറച്ച് ടൈറ്റായിട്ടുള്ളൊരു മാവാണ് നമുക്ക് ആക്കിയെടുക്കേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ മൈദപ്പൊടിയോ ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടി ആകുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഹെൽത്ത് വെച്ച് നോക്കുമ്പോൾ അതാണ് നല്ലത്. അപ്പോൾ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് ഇളക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഗോതമ്പ് പൊടി ഈ ചക്കേൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും മതിയാകും. പൊടിയൊക്കെ നോക്കിയിട്ട് ആ ഒരു ടൈറ്റ് ഡോ ആക്കി എടുക്കുന്നവരെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ നമുക്കിത് ഒന്ന് ഷേപ്പാക്കി എടുക്കേണ്ടതാണ്. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ഒന്ന് തണുക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നമുക്ക് പരത്തി ഇട്ട് കൊടുക്കാം പ്ലേറ്റിൽ.
അപ്പോൾ നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ വൈകുന്നേരത്തെ സ്നാക്ക് എന്ന് പറയുന്നത് തന്നെ ഇതുപോലെ ചക്ക, അതുപോലെ കിഴങ്ങ്, കൂവ ഇതൊക്കെ വെച്ചിട്ടുള്ള സ്നാക്കായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇന്നത്തെ കാലത്താണ് കുട്ടികൾക്ക് ഇതിനോടൊന്നും താല്പര്യമില്ലാത്ത, അവർക്ക് എണ്ണയിൽ പൊരിച്ച സാധനങ്ങൾ, അതുപോലെ കെ എഫ് സി, പിസ്സ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവർക്ക് വേണ്ടു. അപ്പോൾ ഇത് കുട്ടികൾക്ക് നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. അപ്പോൾ വീട്ടിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല സാധനങ്ങൾ വെച്ച് തന്നെ നമ്മൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഞാനിതാ ഇതുപോലെ ബോളുകളാക്കി മാറ്റി വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ഷേപ്പിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണമെന്നില്ല, ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഉരുട്ടിയെടുക്കാം. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഓരോ ഷേപ്പൊക്കെ കാണുമ്പോൾ കുട്ടികൾക്ക് തിന്നാനും ഒരു രസം തന്നെയായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് സെയിം നേരത്തെ എടുത്ത പാന് തന്നെ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നേരത്തെ ഉരുട്ടി വെച്ച ഓരോ സ്നാക്കും ഇതിലിട്ടിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കണം. കുറച്ച് നല്ല ക്രിസ്പി ആക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഡീപ്പ് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഞാനിത് ഹെൽത്ത് വൈസ് നോക്കുന്ന ആയതുകൊണ്ട് കുറച്ച് എണ്ണയിലൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ബ്രെഡ് ക്രംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ മുക്കിയിട്ടും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്താലും പുറത്ത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും, കാരണം നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ ഫ്രൈ ആവാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. അതുപോലെ തന്നെ ഉണ്ടാക്കാനും എളുപ്പമാണ്. അപ്പോൾ ഇന്ന് എല്ലാ വീടുകളിലും മിക്കവാറും ഉണ്ടാകും ഈ ചക്കയും മാങ്ങയൊക്കെ. അപ്പോൾ എല്ലാവരും ഈ ഒരു മഴ സീസണിലായിരിക്കും പ്രത്യേകിച്ചിട്ട് ചക്കയൊന്നും ആർക്കും വേണ്ടാണ്ട് ആ ഒരു സീസൺ കഴിഞ്ഞ് കഴിയുന്ന സമയത്ത് ആർക്കും വേണ്ടാണ്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടാകും. അപ്പോൾ നിങ്ങളത് കളയൊന്നും വേണ്ട, ഞാനിന്ന് പല വീടുകളിലും കാണാറുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും കുട്ടികൾക്ക് ട്രൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു റെസിപ്പിയുമായിട്ട് കാണാം. Thank.